മനസ്സിലായില്ല? അവിടെ ആരൊക്കെ ആ ദേശത്ത് ആരാ ബലവാൻ അറിയാൻ വേണ്ടിയിട്ടാണ്. നീ ഇന്ന ദേശത്ത് വരുന്ന പറയുമ്പോ അവിടെ എന്റെ അച്ഛനാണോ ബലവാൻ, അവിടെ ശാസ്താവല്ലേ ബലവാൻ? നീ പറഞ്ഞിട്ട് ശാസ്താവല്ലേ ബലവാൻ? ഒരു ആന കടന്നു പോയ ഭാഗത്തല്ലേ ശാസ്താവിന്റെ ആശ്രമം അല്ലേ? എന്തിനാന്നറിയ ഇത് ചോദിക്കണേ? അത് തെറ്റാൻ പാടില്ല. എന്റെ അച്ഛൻ പറഞ്ഞിട്ടില്ല എന്റെ വാക്ക് ചോദനം തെറ്റരുത്. ചോദിക്കുമ്പോ ഓരോന്നോരോന്ന് എണ്ണി ചോദിച്ചേക്കണം. അപ്പൊ ആ ദേശത്ത് ബലവാൻ ആരാ അങ്ങനോട് ചോദിച്ചിട്ട് വേണം വീട്ടിൽ കാര്യം പറയാൻ. ഇപ്പോൾ ഞാനെന്താ, നിങ്ങൾ സ്നേഹത്തിലാണോ മംഗല്യം കഴിച്ചത്? അപ്പോഴൊന്നും ഈ ശീലം ഉണ്ടായില്ല അല്ലേ? ആ ഉണ്ണിനെ കൊണ്ടുവരാൻ പറ്റില്ല, വരില്ല. അങ്ങനെ ഒരു മുറിയുടെ രണ്ട് ഭാഗത്ത് തങ്ങിപ്പാർക്കാൻ നിർത്തിയോ പിന്നെ ആ ഉണ്ണിനെ നേരെയാക്കാൻ വിളിച്ചാൽ വരുമോ? വരില്ല. നീ ഒരു തീപ്പെട്ടിയും കൂടി കൊണ്ടുപോവാ. നിനക്ക് മുമ്പേ ആരോ ആ തണ്ടത്തിൽ വിത്ത് പാകി. മനസ്സിലായില്ലേ? അതെന്തൊരു ഭാഷയാ, മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്? നീ ആ ഉണ്ണിയുടെ മനസ്സിൽ വിത്ത് പാകുന്നതിന് മുമ്പ് വേറൊരു കൺസന്താനം വിത്ത് പാകിയിരുന്നു. അപ്പൊ എനിക്ക് കിട്ടില്ല, വേറെ ആള് വന്ന് തട്ടിപ്പറിച്ച് വാങ്ങി. അപ്പോ നേരെയാവാൻ പാടില്ല. അത് മനസ്സിലായിട്ടുണ്ടാവും. അത് മതി. എന്റെ പറഞ്ഞു നാലാഭാവത്തിലേക്ക് വരുന്നു. നാലിലേക്ക് വന്ന വെള്ളിയ വെള്ളിയുടെ കാര്യം ഒരു കറുത്ത ആ ഉണ്ണിയോടൊന്ന് വരാൻ പറയൂ എന്നെ കാണാൻ. ഒക്കെ ഞാൻ നോക്കിക്കോളാം, പോരെ? നീയല്ലേ ആ ഉണ്ണിയുടെ ആവശ്യം പറഞ്ഞു വരുന്നത്? ആ ഉണ്ണി ഈ നേരം വരെ ഞാൻ വിളിച്ചിട്ട് വന്നിട്ടില്ല. എന്റെ കാൽക്കലൊന്ന് വാ, വഴി ഞാൻ ഉണ്ടാക്കി തരാം. എന്തായി മാറ്റണ്ട ശരീരത്തിൽ തൊടിക്കാൻ പറ്റില്ല, നേരം തൊടിക്കാൻ പറ്റില്ല. എന്റെ വെള്ളി ആ ശ്രദ്ധിക്കാൻ ഉണ്ണിയുടെ ആ കടലാസ് പണിയൊക്കെ കഴിഞ്ഞ നിങ്ങൾക്ക് കടലാസിന് വേണ്ടി ചെല്ലാൻ പറഞ്ഞു. എന്റെ ഭാഷ സംസാരിക്കാത്ത ദേശത്തേക്കല്ല ചെല്ലാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ട കടലാസ് കൊണ്ട് തരാനാ. പൊക്കോ. ഞാൻ ആളാണ് വ്യാഴം, അതാണ് എൻ്റെ വെണ്ണക്കാരൻ. അതല്ലേ ഏതൊരു കാര്യത്തിനും വ്യാഴം അനുകൂലമല്ലെങ്കിൽ ഇറങ്ങരുതെന്ന് താമ്പൂലക്കാർ പറയണത് എന്തിനാ? നിനക്ക് വ്യാഴം അനുകൂലത്തിലല്ല, അതുകൊണ്ടാ പറഞ്ഞേ. ഞാൻ തരപ്പെടുത്തി തരാം, ചിങ്ങപ്പുരർ തീരുന്നതിന് മുമ്പ് ഞാൻ തരപ്പെടുത്തി തരാം. അപ്പൊ നിന്റെ വ്യാഴം ഇങ്ങോട്ട് മാറും. മനസ്സിലാവണ്ട? മനസ്സിലായോ നിനക്ക്? നീട്ടിക്കൊണ്ട് വന്നില്ലേ, ഇനി നിനക്ക് 90 നാൾ നീട്ടിത്തരാം പോരെ? അതിനു മുമ്പ് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നീ പോ. അതായത് അവര് ചോദിച്ച വെള്ളിക്ക് കൊടുക്കണം, ഞാനതിന് സമ്മതിക്കില്ല. മനസ്സിലായില്ല? അവര് ചോദിച്ച വെള്ളിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റില്ല, നീ പറഞ്ഞാ ഞാൻ കൊടുക്കാം. എന്താ വേണ്ടേ? അവര് ചോദിച്ച വെള്ളി എത്രയാണെന്ന് നിനക്കറിയാലോ, നീ പറഞ്ഞ വെള്ളി എത്രയാണെന്ന് എനിക്കറിയാം, അതിൽ എനിക്ക് കിട്ടേണ്ട വീതം എനിക്കറിയാം. അപ്പൊ ഇതിൽ കുറഞ്ഞാൽ എനിക്കത് തരുമോ? നീ തരില്ല. ആ അത് തന്നെ, അത് അവിടെ ഇരിക്കട്ടെ, ഞാൻ തരാന്ന് നിനക്ക് പോരെ? പൊക്കോ. നക്ഷത്രം എന്താ? ആ ഇപ്പൊ സമയം മാറിയിട്ടില്ലേ? നിനക്കല്ലേ ചിത്രം തന്നെ? നീ കൊണ്ടുവന്ന് വെച്ച് ദീപം തെളിയിച്ച് ഞാൻ വഴി ഉണ്ടാക്കി തരാം. കാര്യം നടന്നു കഴിയുമ്പോ പിന്നെ എന്നെ മറക്കാറില്ല. മനസ്സിലായില്ലേ? ആ ആ ഞാൻ എന്താ നിന്നോട് ചോദിച്ചേ? നീ അധികാരികൾക്ക് ഒരു കടലാസ് കൊണ്ട് കൊടുക്കാനല്ലേ പറഞ്ഞേ? ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടതും അങ്ങനെ തന്നെയല്ലേ? അത് കർമ്മം ചെയ്തു. അധികാരികൾക്കൊരു കടലാസ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ എന്തിനാ?
പോലീസ് സ്റ്റേഷനിൽ കള്ളാസ് കൊടുക്കാൻ പറഞ്ഞിരുന്നോന്ന്, അധികാരികൾക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു, പറഞ്ഞായിരുന്നോന്ന്.
അധികാരികൾക്കൊരു കടലാസ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല ഉണ്ണി. നിന്നോട് ഞാൻ അധികാരികൾക്കൊരു കടലാസ് കൊണ്ട് കൊടുക്കാൻ നിങ്ങൾ രണ്ടുപേരെ ചിത്രം കൊണ്ടുവരാൻ പറഞ്ഞ എന്തിനാ? അധികാരികൾക്ക് കടലാസ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ നിന്റെ പെൺസന്താനം ഇത്ര ദിവസമായി ഈ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നൊരു തീർപ്പാവും. മനസ്സിലായില്ല? അവിടെ കെടുക്കുന്നുണ്ട്. ഇന്ന സമയത്ത് എൻ്റെ ഭവനത്തിൽ നിന്ന് ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങിപ്പോയി. എനിക്ക് ഞാനെല്ലാം മറന്നു തിരിച്ച് ഞാൻ കൊണ്ടുവരാൻ സന്നദ്ധനാ. ഒന്ന് വിളിച്ച് തരപ്പെടുത്തി തരണമെന്ന് അവരോട് പറയണം. മനസ്സിലായില്ല? അല്ലാണ്ട് നീ വില്ലും വേലയ്ക്ക് തീർന്നു പോകും. മനസ്സിലായില്ല? ഏതാ കാര്യം പറഞ്ഞേക്കണം.